ഒരു സാധനം തന്നെയാണിത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അതിൻ്റെ ടേസ്റ്റിനോട് ഉപമിക്കുന്ന രീതിയിലുള്ള ഫീലാണ് എനിക്ക് തോന്നിയേക്കുന്നത്, പ്രത്യേകിച്ച് ഒരു ബ്രാൻഡികളിൽ നിന്ന്. ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഒരു ഫ്രഞ്ചുകാരുടെ അത് അവിടെ തന്നെ ഡിസ്റ്റിൽ ചെയ്ത് അവിടെ തന്നെ ബോട്ടിൽ ചെയ്തേക്കുന്ന ഒരു ഫ്രഞ്ച് ബ്രാൻഡി, അതും പ്രീമിയം ബ്രാൻഡായിട്ടുള്ള ഫ്രഞ്ച് ബ്രാൻഡി കഴിക്കുന്നതും ഞാൻ പ്രതീക്ഷയിനപ്പുറമായിട്ടുള്ളൊരു ഫീൽ കിട്ടിയതുമെന്ന് വേണമെങ്കിൽ പറയാം. കൊള്ളാം. പിന്നെ ഇതിൻ്റെ വില വളരെ സിമ്പിളാണ്. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 3500 രൂപ വിലയാണ് ഇതിൻ്റെ ഉള്ളത്. ഇതിനുള്ളത്. സത്യം പറഞ്ഞാൽ ക്രിസ്മസിൽ ഞാൻ മേടിച്ചപ്പോൾ കുറച്ച് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്ത് 3000 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്കിത് കിട്ടും. നോർമൽ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 3500 രൂപ റേഞ്ച് ഇന്ത്യൻ ലെവലിൽ വരും. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ ബിവറേജിൽ ഇങ്ങനെ ഓഫറുകൾ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതൊക്കെ നമ്മുടെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും അങ്ങനെയുള്ള പല കടകളിൽ നിന്നായിരിക്കും മേടിക്കുന്നത്. അപ്പോൾ ഈ ഓരോ കടകളിലും പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ അത് ബ്രാൻഡികളിൽ നിന്നോ വിസ്കികളിൽ നിന്നോ അതല്ലെങ്കിൽ നോർമൽ ഭക്ഷണ സാധനങ്ങളിൽ നിന്നോ ഒന്നും വ്യത്യാസമൊന്നുമില്ല. എല്ലാ സാധനങ്ങൾക്കും ഓഫറും. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ലുലു മാളിൽ ഈ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഉള്ള പോലെ പല സാധനങ്ങൾക്കും ഓഫറുകൾ കാണില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെ മദ്യത്തിനും ഓഫർ ഉണ്ടാവും. പ്രത്യേകിച്ച് ക്രിസ്മസ് സമയങ്ങളിലും അങ്ങനെയൊക്കെയുള്ള സമയം വരും പല പല ഓഫറുകളുണ്ടാവും. പറഞ്ഞാൽ ഈ 3500 രൂപയ്ക്ക് ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഗംഭീര സാധനമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളെപ്പോഴും ഈ വിസ്കി കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൽ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയ ഒരു സാധനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൺട്രികൾ, എനിക്കറിയില്ല ഏതൊക്കെ കൺട്രികൾ ഇത് അവൈലബിൾ ആണ് എന്നുള്ള കാര്യം, ഇന്ത്യക്ക് പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് എൻക്വയറി ചെയ്ത് നോക്കാമെന്നുള്ളത്. സെൻറ്റ് റെമി എന്ന് പറഞ്ഞ ഈ ഒരു സാധനം നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്വീറ്റായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ളൊരു ബ്രാൻഡിയാണ് എന്ന് നമുക്ക് 100% ഉറപ്പിക്കാം. അപ്പോൾ എന്താണെങ്കിലും ഇതാ ഇവനെ അങ്ങ് തീർക്കാം. കോള ഒഴിച്ച് ഇത് ഒരു കാരണവശാലും കഴിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്വീറ്റ്നെസ്, ഈ ഒരു ഫീല് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞ് നമുക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഐസ് ക്യൂബ് ഇട്ട് കുടിക്കുക, അതല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് കുറച്ച് സ്പാർക്ലിങ്ങിന് എഫക്റ്റിനായിട്ട് കുറച്ച് സോഡയും കൂടി ഒഴിച്ച ശേഷം കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഫീല് നമുക്ക് കിട്ടും. ഒരു തരത്തിലുള്ള കുത്തലില്ല, കമർപ്പില്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല. നല്ല സ്മൂത്തായിട്ട് നൈസായിട്ട് കഴിക്കാൻ പറ്റിയൊരു സാധനമാണ് സെന്റ് റെമി എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡി. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.